ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ എട്ട് ചൊവ്വ, പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളും ലേഖനം രണ്ട് കോറിന്തോസ് നാലാം അധ്യായം ഏഴ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളുമാണ്. ലേഖനം സുന്ദരമാണ് ഇന്നത്തത്. അത് സമയമുള്ളവർ, സാഹചര്യമുള്ളവർ വായിക്കാൻ വിട്ടുപോകരുതെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. സുവിശേഷ ഭാഗ്യം ഇന്ന് സുവിശേഷ ഭാഗം സുവിശേഷ ഭാഗ്യങ്ങളാണ്. നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ കാണുന്ന അഷ്ടസൗഭാഗ്യങ്ങളുണ്ടല്ലോ, ബിയാറ്റിറ്റ്യൂഡ്സ്, അതാണ് ഇവിടെ ലൂക്കായുടെ സുവിശേഷത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിലെ ഈ അഷ്ടസൗഭാഗ്യങ്ങളും ലൂക്കായുടെ സുവിശേഷത്തിലെ ഈ സുവിശേഷ ഭാഗ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം, മത്തായിയുടെ സുവിശേഷത്തിൽ അത് ആത്മാവിൽ ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ഈ ഭാഗ്യവാന്മാർ അത് തന്നെയാണ് ആവർത്തിച്ചു പറയുന്നത് എട്ട് പ്രാവശ്യം. ലൂക്കായുടെ സുവിശേഷത്തിൽ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത് കൂടാതെ ദുരിതവും പറയുന്നുണ്ട്. നാലഞ്ച് വകുപ്പിൽ ദുരിതം കൂടി ആരോപിക്കുന്നുണ്ട് ലൂക്കാ സുവിശേഷകൻ. അതാണ് ഒരു ചെറിയ വ്യത്യാസമുള്ളത്. നമുക്കിത് പഠിക്കാൻ തുടങ്ങാം, ഇത് മനസ്സിലാക്കാൻ തുടങ്ങുന്ന സുവിശേഷ ഭാഗം. ഇത് മനസ്സിലാക്കുമ്പോൾ ആദ്യം വേണ്ട കുറച്ച് പ്രീ റിക്വിസിറ്റ് ഉണ്ട്. നമുക്ക് നേരത്തെ തന്നെ കുറച്ച് കാര്യങ്ങളിൽ ധാരണയുണ്ടെങ്കിലേ സുവിശേഷ ഭാഗ്യങ്ങളൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂ. ഒന്നാമത്തെ കാര്യം, സ്വർഗമുണ്ടെന്നുള്ള വിശ്വാസമുള്ളവർക്കാണ് സുവിശേഷ ഭാഗ്യങ്ങൾ മനസ്സിലാകുന്നത്. സ്വർഗമുണ്ടെന്ന് വിശ്വാസം വേണം. സ്വർഗമുണ്ടെന്ന് വിശ്വാസം വേണമെങ്കിൽ ഈശോ തമ്പുരാനിൽ അടിയുറച്ച വിശ്വാസം വേണം. കാരണം എന്താ? ഈശോയാണ് പറഞ്ഞത് സ്വർഗമുണ്ടെന്ന്. അപ്പോൾ ചിലരുണ്ട് ഈശോയിൽ വിശ്വാസമാണ്, സ്വർഗത്തിൽ വലിയ വിശ്വാസമൊന്നുമില്ല. അത് ഇരട്ടത്താപ്പാണ്. ഈശോയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിൽ വിശ്വസിച്ചേ പറ്റൂ. അതാണ് ലേഖനത്തിൽ, ഇന്നത്തെ ലേഖനത്തിൽ തന്നെ അവസാനം കാണുന്ന ഒരു വാക്യമുണ്ട്. രണ്ട് കോറിന്തോസ് നാലാം അധ്യായം പതിനെട്ടാം വാക്യം, ദൃശ്യമായവയല്ല അദൃശ്യമായവയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും. ആ വിചാരത്തോടെ വേണം കർത്താവിൻ്റെ സുവിശേഷത്തെ വീണ്ടും നമ്മൾ അപ്രോച്ച് ചെയ്യാൻ, ഈ സുവിശേഷ ഭാഗ്യത്തെ മനസ്സിലാക്കാൻ. അനശ്വരമായവയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവരുടെ സമൂഹത്തിനെ ഇത് മനസ്സിലാകും. അല്ലാത്തവർ ഓർക്കുകയെ, നമ്മൾ മതത്തെക്കുറിച്ച് റിലീജിയനെക്കുറിച്ചുള്ളൊരു ആരോപണം ഉണ്ടല്ലോ, ഓപ്പിയം, കറുപ്പാണ്, മനുഷ്യനെ മറ മയക്കുന്ന കറുപ്പാണെന്നൊക്കെ പറയുന്ന അതിനെ ചിലപ്പോൾ ഈ ഭാഗമൊക്കെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്ത് കളയും. കാരണം ഇവിടെ കഷ്ടപ്പെട്ടാൽ സാരമില്ല, അവിടെ ചെല്ലുമ്പോൾ കിട്ടും എന്ന് പറഞ്ഞ് മനുഷ്യനെ മയക്കി കളയുകയാണെന്നൊക്കെ ഇത് വെച്ച് ചിലപ്പോൾ ആളുകൾ പറഞ്ഞു കളയും. പക്ഷെ അങ്ങനെയല്ല, അതിനുപരിയായൊരു സ്വർഗ പ്രതീക്ഷയുള്ളവർക്കാണ് ഇത് മനസ്സിലാകുന്നത്. അല്ലാതെ കേവലം നമ്മളെ മയക്കിക്കളയുന്ന ഒന്നായിട്ട് ഇതിനെ വിചാരിച്ച് കളയരുത്. അത് വളരെ സെക്കുലർ തോട്ടാണെന്ന് ഓർക്കണേ. പിന്നെ ഒരു കാര്യമുള്ളത്, ഈ സുവിശേഷ ഭാഗ്യങ്ങൾ വായിക്കുമ്പോൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് നമ്മളിങ്ങനെയാണ് കാണുന്നത്, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ്. അപ്പോൾ ഭാഗ്യങ്ങൾ പ്രഖ്യ-, വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ തൃപ്തരാക്കപ്പെടും. കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. അങ്ങനെ ഭാഗ്യം പറഞ്ഞിട്ട് അതിൻ്റെ അവസാനം പിന്നെ ഇരുപത്തിനാലാം വാക്യം തൊട്ട് പറയുകയാണ്, സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം, സംതൃപ്തരായി കഴിയുന്നവരെ നിങ്ങൾക്ക് ദുരിതം, ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം. അപ്പൊ ഇത് ആദ്യ വായനയിൽ വളരെ ലിറ്ററലായിട്ട് നമ്മൾ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമുക്കൊരു വിചാരം വരും, എന്നറിയാമോ, ഇവിടെ നടക്കുന്നതിൻ്റെയൊക്കെ നേരെ ഫ്ലിപ്പ് സൈഡാണ് സ്വർഗം, ഇവിടെ നടക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സ്വർഗം. ഒരിക്കലും അങ്ങനെയല്ല. ഇവിടെ നടക്കുന്നതിൻ്റെ തുടർച്ചയാണ് സ്വർഗം. ഇവിടെ നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിൻ്റെ തുടർച്ചയാണ് സ്വർഗം. അതായത് മരണം കേവലം ഒരു കവാടം മാത്രമാണ്. ഇവിടെ നടന്ന നടത്തം നമ്മൾ ആ കവാടം കടന്ന് മുന്നോട്ട് നടക്കുകയാണ്. അപ്പൊ പിന്നെ ഈ ഭാഗത്തെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും? ഈ ഭാഗത്തെ മനസ്സിലാക്കേണ്ടത്, ദരിദ്രരായതുകൊണ്ട് മാത്രം ഒരാളും ഭാഗ്യപ്പെട്ടവരല്ല, കരയുന്നത് കൊണ്ട് മാത്രം ഒരാളും ഭാഗ്യപ്പെട്ടവനല്ല, സ്വർഗം കിട്ടില്ല. അതിനെ മനസ്സിലാക്കേണ്ട രീതിയിലാണ് പ്രത്യേകതയുള്ളത്. അതായത് ദരിദ്രരായിരിക്കുമ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച് ആ ദാരിദ്ര്യത്തെ അംഗീകരിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. അതായത് നിന്റെ ദൈവാശ്രയത്വമാണ്, that's what matters, അതാണ് പ്രധാനപ്പെട്ടത്. കരയുന്നുണ്ട് കരയുന്നുണ്ട് കരഞ്ഞതുകൊണ്ട് മാത്രം സ്വർഗം കിട്ടുമെന്ന് വിചാരിച്ചേക്കരുത്. നിന്റെ കരച്ചിലിൽ, നിന്റെ സഹനത്തിൽ കർത്താവിൻ്റെ കൈ പിടിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ സ്വർഗത്തിലേക്ക് നയിക്കും. കാരണം അത് പിന്നെ ഫ്ലിപ്പ് സൈഡ് അല്ല, ഇവിടെ കർത്താവിൻ്റെ കൈ പിടിച്ചവൻ ആ കൈ പിടിച്ച് നടന്ന് കയറുന്ന ഇടത്തിൻ്റെ പേരാണ് സ്വർഗം. പിന്നെ തിരിച്ചും തിരിച്ചും അതായത് സമ്പന്നനായതുകൊണ്ട് മാത്രം ഒരാൾക്ക് ദുരിതമെന്ന് ലിറ്ററലായിട്ട് നമ്മൾ മനസ്സിലാക്കരുത്. എങ്ങനെയാണ് സമ്പന്നൻ ദുരിതം വരുന്നത്? ദൈവത്തെ മറന്ന് സമ്പത്തിൽ അഭിരമിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം, അങ്ങനെ മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോഴോ ഇവിടെ വച്ചേ ദൈവത്തിൻ്റെ കൈവിട്ടവൻ ആ കൈവിട്ടു നടന്നു കയറുന്ന നടത്തമാണ് നരകം. അപ്പ് അങ്ങനെ വരുമ്പോഴാണ് ഈ ലൈഫിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഹെവൻ ആൻഡ് ഹെൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിപ്പോവും. അങ്ങനെ വരാൻ പാടില്ലല്ലോ, അങ്ങനെ വരാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വ്യാഖ്യാനിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, ആ ദുരിതം പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ ജീവിതത്തിൽ അത് വരാതിരിക്കണ്ടേ. മറ്റത് വളർച്ചയുടെ ഘട്ടം വളരെ മെല്ലെ നമ്മളൊരു സ്വാഭാവിക ഓർഗാനിക് ഗ്രോത്ത് ആയിട്ട് വളർന്ന് വളർന്ന് വരണം. അത് നമ്മൾ വായിക്കുക. ഇത് ആദ്യ ഭാഗം, ഭാഗ്യങ്ങളുടെ ബിയാറ്റിറ്റ്യൂഡിൻ്റെ ഭാഗം, ഇരുപതാം വാക്യം തൊട്ട് ഇരുപത്തിമൂന്നാം വാക്യം വരെ അത് വായിച്ച് മനസ്സിലാക്കുക. പക്ഷേ ദുരിതം ആരോപിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഏശയ്യായുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ ഇതുപോലെ ദുരിതം ആരോപിച്ചിട്ടുണ്ട് ചിലർക്ക്. അതുപോലത്തെ ഒരു ഒരു സ്റ്റൈലാണിത്, ദുരിതം ആരോപിക്കുകയാണ്. ആ ദുരിതം വന്നു ഭവിക്കാതിരിക്കാൻ നമ്മളൊന്ന് ഗൗരവത്തോടെ ഇത് മനസ്സിലാക്കണ്ടേ. അതുകൊണ്ട് ബൈബിൾ എടുക്ക്, ഇരുപത്തിനാലാം വാക്യം തൊട്ട് ഇരുപത്താറാം വാക്യം വരെ ദുരിതം ആരോപിച്ചിരിക്കുന്ന ആർക്കൊക്കെയെന്നറിയാമോ? ഒന്നാമത്തത്, സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം. രണ്ട്, ഇപ്പോൾ സംതൃപ്തരായി കഴിയുന്നവരെ നിങ്ങൾക്ക് ദുരിതം. മൂന്ന്, ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം. നാല്, മനുഷ്യരെല്ലാവരും നിങ്ങളെ പ്രശംസിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ദുരിതം. നാല് ദുരിതങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെ എങ്ങനെ മനസ്സിലാക്കണം? വളരെ ലളിതമായിട്ട് എളുപ്പത്തിൽ നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഒന്നാമത്തത്, ദൈവമാണെൻ്റെ സമ്പത്തെന്ന് മറന്നിട്ട് ദൈവമാണെൻ്റെ സമ്പത്തെന്ന് മറന്നിട്ട് മറ്റ് സമ്പത്തിൽ അഭിരമിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ കൈവിട്ട് കളഞ്ഞു, നിങ്ങൾ നടന്നു കയറുന്നത് ദുരിതത്തിലേക്കാണ്. രണ്ടാമത്തത്, സംതൃപ്തരായി കഴിയുന്നവരെ, അതായത് ദൈവമില്ലെങ്കിലും ദൈവാരാധനയില്ലെങ്കിലും കർത്താവിൻ്റെ സഭയോട് ചേർന്ന് നിന്നില്ലെങ്കിലും ഞാൻ സംതൃപ്തനാണെന്ന് വിചാരിക്കുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി, ഒരു കുഴപ്പമില്ല, എനിക്ക് സംതൃപ്തനാണ്, എന്ത് പറ്റും? ആ സംതൃപ്തി നിന്റെ ദുരിതത്തിലേക്കാണ് നിന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നീ കൈവിട്ട് കളഞ്ഞത് ആത്യന്തിക സംതൃപ്തിയാണ്. ഏറ്റവും സമാധാനവും സമാശ്വാസവും തരുന്നൊരു സംതൃപ്തിയെ ദൈവം തമ്പുരാനെ കൈവിട്ട് കളഞ്ഞിട്ട് മറ്റുള്ളവയിൽ you feel like you are content, ഞാൻ സംതൃപ്തനാണ് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ദുരിതമായിട്ട് മാറും. മൂന്നാമത്തത്, ഇപ്പോൾ ചിരിക്കുന്നവരെ, അതായത് ദൈവമൊഴികെയുള്ളതിൽ ആനന്ദം കണ്ടെത്തുന്നവരെ, ദൈവത്തെ മറന്നിട്ട് മറ്റിത്തിരി പോന്ന കാര്യങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്നവരെ, ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം. ആ ചിരി നിങ്ങളുടെ കരച്ചിലായിട്ട് മാറും. കാരണം എന്താ? ദൈവത്തെ മറന്നുള്ള ചിരി സന്തോഷമല്ല, ദുരിതത്തിൻ്റെ ആരംഭമാണെന്ന് ഓർക്കണം. അടുത്തത്, മനുഷ്യർ നിങ്ങളെ പ്രശംസിച്ചു പറയുമ്പോൾ അതിൽ അഭിരമിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം. അതായത് ദൈവത്തിൻ്റെ സംപ്രീതി തേടാതെ മാനുഷിക പ്രശംസകൾക്കായി കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നവരെ. നിങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നു? മനുഷ്യൻ കൈയടിക്കണം. മനുഷ്യൻ കൈയടിച്ചതോടുകൂടി നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിച്ചു. നിങ്ങൾ അതോടുകൂടി താഴേക്ക് നിങ്ങളുടെ ഗ്രാഫ് പോകാൻ തുടങ്ങുകയാണ്. പക്ഷേ ഇവിടെ മനുഷ്യർ കുറ്റപ്പെടുത്തിയാലും എൻ്റെ കർത്താവിൻ്റെ സംപ്രീതിയിൽ ഞാൻ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവൻ്റെ ജീവിതത്തിൻ്റെ തുടർച്ചയാണ് സ്വർഗം. പ്രിയമുള്ളവരെ, ഈ വിചാരം മനസ്സിലാക്കണം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കണം. കാരണം അതിന് ലേഖനത്തിൽ ഞാൻ പറഞ്ഞു, ഇന്നത്തെ ലേഖനം ഇതുമായിട്ട് ഇങ്ങനെ വളരെ കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. ലേഖനത്തിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് കേൾക്കുമ്പോഴേ കുറച്ച് ബുദ്ധിയോടെയൊക്കെ ചിന്തിക്കുന്നവർ വിചാരിക്കും, എന്തിനാണ് മനുഷ്യനെ ഇങ്ങനെ വൾണറബിൾ ആക്കിയിരിക്കുന്നത്? അല്ല, ഇത്രയും വൾണറബിൾ ആയിരിക്കുന്നത്, ബുദ്ധിമുട്ട്, ഞെരുക്കം, എന്തിനാത് എന്തിനാത്? അതിൻ്റെ ഉത്തരം കിടക്കുന്നത് ലേഖനത്തിലുണ്ട്. ഏഴാമത്തെ വാക്യം, രണ്ട് കൊറിന്തോസ് നാല് ഏഴ്, എന്നാൽ പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്, ഞങ്ങളുടേതല്ല എന്ന് വെളിപ്പെടുത്തുന്നതിന് ഈ നിധി മൺപാത്രങ്ങളിലാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. Treasure in clay pot, treasure in clay pot, മൺപാത്രത്തിൽ ലഭിച്ച നിധിയാണ്. കയ്യിലുള്ളത് നിധിയാണ്. ദൈവരാജ്യത്തിൻ്റെ സാധ്യത, സുവിശേഷത്തിൻ്റെ വഴി നിധിയാണ്. പക്ഷെ ആ നിധി ലഭിച്ചിരിക്കുന്നത് നമ്മുടെ മാനുഷിക ബലഹീനതകളുടെ ഉള്ളിലാണ്.
മാനുഷിക ബലഹീനതകളുടെ ഉള്ളിലാണ്. അതാണ് മൺപാത്രത്തിലെ നിധി. അതുകൊണ്ട് അങ്ങേയറ്റം കെയർഫുള്ളായിട്ട് ഈ ലൈഫ് ജീവിക്കാൻ സുവിശേഷം നമ്മളെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അപ്പം ഞെരുക്കമുണ്ടാകില്ലെന്നല്ല, കരയേണ്ടി വരും, പട്ടിണി ബുദ്ധിമുട്ട് ഞെരുക്കമുണ്ടാകും, കുറ്റാരോപണങ്ങളുണ്ടാകും. അപ്പോൾ ആ നേരത്ത് നമ്മുടെ നിലപാട് എന്തായിരിക്കണം? നമ്മൾ ഇന്നലെ വായി ധ്യാനിച്ച് തുടർച്ചയാണ്. ഇത് ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ എട്ടാമത്തെ വാക്യം, എട്ടും ഒമ്പതും പത്തും വാക്യങ്ങൾ, ലേഖനം രണ്ട് കോറിന്തോസ് നാല് എട്ട് ഒമ്പത് പത്ത്, അത് ഗൗരവത്തോടെ വായിച്ച് ധ്യാനിക്കുക. ഒരു മൂന്ന് വട്ടം ബൈബിൾ എടുത്തു വെച്ച് അത് വായിക്കുന്നതാണ് ഇന്നത്തെ ഹോംവർക്ക്. ഇനി ഹോംവർക്കൊക്കെ തരുന്നത് കുറച്ച് പേരൊക്കെ അത് ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടല്ലോ, അത് ഇവർക്ക് വേണ്ടിയിട്ടാണ്. താല്പര്യമുള്ളവർ ചെയ്യുക. രണ്ട് കോറിന്തോസ് നാല് എട്ട് ഒമ്പത് പത്ത് വാക്യങ്ങൾ വായിക്കുക. ഇങ്ങനെയാണത്: ഞങ്ങളെല്ലാ വിധത്തിലും ഞെരുക്കപ്പെടുന്നു, എങ്കിലും തകർക്കപ്പെടുന്നില്ല. രണ്ടും വ്യത്യാസമുണ്ട്. ഞെരുക്കപ്പെടുന്നത് പുറത്തു നിന്നാണ്, പക്ഷെ തകരാൻ ഞങ്ങൾ നിന്നു കൊടുക്കുന്നില്ല. ഞങ്ങളെല്ലാ വിധത്തിലും ഞെരുക്കപ്പെടുന്നു, എങ്കിലും തകർക്കപ്പെടുന്നില്ല. വിഷമിക്കപ്പെടുന്നു, എങ്കിലും ഭഗ്നാശനാകുന്നില്ല. സങ്കടങ്ങൾ ഒത്തിരിയുണ്ട്, പക്ഷെ നിരാശപ്പെട്ടു പോകുന്നില്ലെന്ന്. അടുത്തത്, പീഡിപ്പിക്കപ്പെടുന്നു, എങ്കിലും പരിത്യക്തരാകുന്നില്ല. പീഡനം ഞങ്ങളുടെ മേൽ വരുന്നുണ്ട്, പക്ഷെ ഉപേക്ഷിക്കപ്പെട്ടു എന്നൊരു തോന്നൽ ഞങ്ങൾക്കുണ്ടാകുന്നില്ല. അടുത്തത്, അടിച്ചു വീഴ്ത്തപ്പെടുന്നു, എങ്കിലും നശിപ്പിക്കപ്പെടുന്നില്ല. ശത്രു ഞങ്ങളെ ഇങ്ങനെ തകർക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ തീർന്നു പോകുന്നില്ല. കാരണം അടുത്തത്, യേശുവിൻ്റെ, ഈശോ തമ്പുരാൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്നതിന് അവിടുത്തെ മരണം ഞങ്ങളെല്ലായ്പ്പോഴും ശരീരത്തിൽ സംവഹിക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ കർത്താവിൻ്റെ മരണത്തെ, കാൽവരിയെ എൻ്റെ ദേഹത്ത് ഞാൻ കൊണ്ടു നടക്കുകയാണ്. കാൽവരിയെ എൻ്റെ ദേഹത്ത് ഞാൻ കൊണ്ടു നടക്കുകയാണ് എൻ്റെ സഹനങ്ങളിൽ. അതുകൊണ്ട് സഹനകാലങ്ങളിൽ ഉലഞ്ഞു പോകാതിരിക്കണമെങ്കിൽ ഈ വിചാരം ഉണ്ടാകണേ. ഓരോ തവണയും നിഷ്കളങ്കന്റെ സഹനം പോലെ എൻ്റെ ജീവിതത്തിൽ ഞെരുക്കങ്ങൾ ഉണ്ടാകുമ്പോൾ കർത്താവിൻ്റെ കാൽവരിയെ എൻ്റെ ദേഹത്ത് ഞാൻ പേറുകയാണെന്ന് തിരിച്ചറിയണം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ കർത്താവും ദൈവമായ ഈശോ തമ്പുരാനെ, നിൻ്റെ പരിശുദ്ധ നാമത്തിന് ഞങ്ങൾ മഹത്വം കരയേറ്റുന്നു. ഈ ഭൂമിയിൽ ഞങ്ങളുടെ സന്തോഷം, ഞങ്ങളുടെ ആനന്ദം നിൻ്റെ നാമമാകട്ടെ. നീ ഒഴികെയുള്ള മറ്റൊന്നിൽ സന്തോഷിക്കാൻ ശ്രമിക്കാതെ നിന്നിൽ ഞങ്ങൾ സന്തോഷിക്കുമ്പോൾ ആ സന്തോഷ തുടർച്ചയായി സ്വർഗം ഞങ്ങൾ അനുഭവിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.